പറയൂ, മംഗലം ഡാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും. ഇത് തിന്നാനുള്ളതല്ല, ഇത് ഈ ഡാ ഈ ഡാമില്ലേ, ഈ ഡാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. പറയും, ഈ ഡാമിൽ എന്തൊക്കെ ഉള്ളത് അതൊക്കെ പറയും. ആ, താങ്കൾ പറയും.
വെള്ളമുണ്ട്, പിന്നെ വെള്ളമുണ്ട്, പാർക്കുണ്ട്, ബാസ്ക്കറ്റ് ഉണ്ട്, മരമുണ്ട്, കുർസിപ്പാലുണ്ട്,
ആ ആ എന്ത് പരം?
കുർസിപ്പാലുണ്ട്, ഐസ്ക്രീമുണ്ട്.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ മംഗലം ഡാമിൽ കേട്ടോ വന്നിരിക്കണേ. ഇത് പാലക്കാട് ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ഉണ്ട് ഈ ഭാഗത്തേക്ക്. മംഗലം ഡാം ഗാർഡൻ, ഇതാണ് അതിൻ്റെ എൻട്രൻസ്, മംഗലം ഡാം ഗാർഡൻ. നമ്മളിവിടെ എത്തിക്കഴിഞ്ഞാൽ ഇതിന് ഓപ്പോസിറ്റ് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ വലിയവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് അഞ്ച് വയസ്സ് വരെ കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. നമുക്ക് വണ്ടി ഏകദേശം ഒരു കിലോമീറ്റർ ഞങ്ങളുണ്ട് മംഗലം ഡാമിലേക്ക്, ഏകദേശം അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഗായ്സ്, മംഗലം ഡാമിലേക്ക് നമ്മൾ കയറുമ്പോൾ ഇങ്ങനത്തെ വ്യൂ കേട്ടോ കാണാം. ഫുള്ള് മരങ്ങൾ, ഒരു ചെറിയ ഫോറസ്റ്റാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു കിലോമീറ്റർ പോയാലാണ് നമ്മൾ ഡാമിൻ്റെ ഭാഗത്തേക്ക് എത്തുക. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, പിന്നെ ഡാം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് നമുക്ക് നോക്കട്ടെ എന്തൊക്കെ ഉള്ളതെന്നൊക്കെ. മംഗലം ഡാമിലേക്ക് വരുന്നവരെ വണ്ടി, സ്വന്തം വണ്ടി വരികയാണെങ്കിൽ വണ്ടി റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. റോഡ് ഭയങ്കര മോശമാണ്. കാറൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള കാറൊക്കെ ആണെങ്കിൽ അടി എന്തായാലും തട്ടും. അങ്ങനത്തെ റോഡ് ഭയങ്കര മോശമാണ്. നമ്മളെവിടേക്ക് വന്നിക്കണ്?
പാർക്കിക്ക് പാർക്കിക്ക് ഇവിടെ
എവിടെ പാർക്കിൻ്റെ പേര്? ആ,
അറിയില്ല.
എന്താ പാർക്കിൻ്റെ പേര്? അങ്ങനെ മംഗല ഡാം. എന്താ മങ്ങണ്ടല്ല, മംഗല ഡാം.
മങ്ങണ്ട മംഗൾഡാം മന്ദണ്ട മന്ദണ്ട
എവിടെയാണ്? ഏ വേഗം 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 വാ. ഇതാണ് മംഗലം ഡാം കേട്ടോ. ഏ ഡാമിൻ്റെ പേരെന്താണ്?
മങ്ങണ്ട
ആക്ച്വലി ഈ ഡാമിൻ്റെ പേരെന്താണ്?
എന്തില്ല
ഏ ഈ ഡാമിൻ്റെ പേരെന്താണ്?
മന്ദൽ മന്ദ
മംഗല ഡാം. പറ. ഏ ഉറക്കം പറയ്.
മന്ദണ്ടം.
മന്ദണ്ടണ്ടണ്ടം ബാ, മന്ദണ്ടണ്ടണ്ടം. ഓ ഇല്ല, ഇവിടെ സ്റ്റെപ്പില്ല. ആ ഉണ്ട്.
ഗൈസ്, ഇതാണ് ഗൈസ് മംഗലം ഡാം. മംഗലം ഡാം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാലേ ഏകദേശം കണ്ണെത്താ ദൂരത്തുള്ള ഒരു ഇങ്ങനെ എന്താണ് വിരിഞ്ഞ് പടർന്ന് നടക്കണ ഇതാട്ടാ, ഒരു ജല ജലസ്രോതസ് ജലസ്രോതസ്സാ എന്താ പറയാ, ജലസ്രോതസ്, ആ ജലസ്രോതസ് അങ്ങനെ പറയാ. താങ്കൾ പറയാം മംഗലം ഡാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും. പറയും മംഗലം ഡാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും. ഇത് തിന്നാനുള്ളതല്ല, ഈ ഡാ ഈ ഡാമില്ലേ, ഈ ഡാമിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും. പറയും ഈ ഡാമിൽ എന്തൊക്കെ ഉള്ളത് അതൊക്കെ പറയും. താങ്കൾ പറയും.
വെള്ളമുണ്ട്, പിന്നെ വെള്ളമുണ്ട്, പാർക്കുണ്ട്, ബസ് ഉണ്ട്, മരമുണ്ട്, കുർസിപ്പാലുണ്ട്,
എന്ത് മരം?
കുർസിപ്പാലുണ്ട്, ഐസ്ക്രീം ഉണ്ട്.
അപ്പം നാളെ വന്നെടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അതുള്ളിൽ കയറ്റി വയ്ക്കാൻ പാടാണ്, നിങ്ങൾ വരണം, ഇന്ന് തന്നെ വരണം, സൈൻ ചെയ്തിട്ട് പോകണം, ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ് പറഞ്ഞു. ഇങ്ങനെ എൻ്റെ വീട്ടിൽ പെട്ട് കിടക്കുക.
നിർത്ത്. അവിടെ ആരുമില്ല. നിന്റെ ഉമ്മ അവിടെ. വണ്ടി, പോ വണ്ടി, പോ വണ്ടി. എവിടേക്ക്?